അതെന്തായിക്കോട്ടെ.
രാത്രി പത്ത് മണിക്കും കൊണ്ടുവന്നാൽ ചെമ്പല്ലിക്കല്ലോ.
എന്നിട്ട് വേറെ പരിപാടി ഒന്നും ഉണ്ടായില്ലെന്ന്?
ഇല്ല, ഞാൻ മുടി വെട്ടാനൊക്കെ പോണോന്നിരിക്കുന്നത്.
ആ ആ
അപ്പൊ രണ്ടു ദിവസം കൊണ്ട് പുള്ളി ഇങ്ങനെ പറയണത്, പക്ഷെ വന്നപ്പോ ഒന്നും ഉണ്ടായില്ല.
അയ്യോ, ആ വിലക്ക് പോവാൻ പോയി.
ഞാൻ പറയൂടാ.
നോക്കിക്കോളോ, തല എടുക്കണ്ട.
ഇല്ല,
അല്ല, വറുത്ത വീട്ടിലോട്ടേക്ക് കൂടെ കഴിക്കണമെങ്കിൽ നല്ല സാധനം വറുത്താല്.
ആ അല്ല, അവര് അവര് കഴിക്കും.
ആ, അവര് കഴിക്കാം, അങ്ങനെ കാര്യമുണ്ട്.
ഇപ്പെടുത്തല്ലേ നമ്മ, അതിന് കുഴപ്പമില്ല.
പച്ചല്ല തല എടുക്കണമെന്ന് പറഞ്ഞാൽ ഇത് വേഗം കഴിയാൻ വേണ്ടിയാണ്. തല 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 തല
ആ അതന്നെ, ആ അത് ശരിയാ. ആ
പിന്നെ എന്ന് പറഞ്ഞേ രണ്ട് കാര്യമാണ് സുരേഷേ.
പിടിച്ച
വലക്ക് കരുത്ത് പറയും.
പറിക്കുമ്പോ പല പല പലക്കാണ് കീറി കീറി പോരുള്ളേ.
ആ കുറഞ്ഞ കുറഞ്ഞെടുക്കാല്ലേ.
നിങ്ങൾ കഴിഞ്ഞ് പോയണോ?
ഞങ്ങള് ഞങ്ങള് നിർത്തി നിർത്തി.
നിർത്തി.
മൊത്തം
ചെമ്മീൻ എവിടെയാണ് കൊടുക്കണത്?
ചെമ്മീൻ അവിടെ കമ്പനിയിൽ.
ആ, സ്ഥിരം കൊടുക്കണത് അല്ലേ? എന്താണത്, ചാടിയതാണോ?
ഏ ആ
ചാടിയതാണോ? ഒരു കരിമീൻ ഒരു കൂരി.
വലിയ
പല്ലിയ
വലിയ
ഞങ്ങളുടെ വന്ന് കഴുകാൻ പറ്റില്ല.
വാടോ പരശു. ഏ
ഒന്നുമില്ല, ഒന്നുമില്ലെങ്കിൽ നിർത്തി വീട്ടിൽ നിർത്തി പോ.
ഞാൻ പറഞ്ഞേ പറഞ്ഞത് കഴിഞ്ഞ്
അഞ്ഞൂറ് കേട്ടോ. എന്നാ സുരേഷേ.
അബ്ദുള്ള അഴീക്കോട് കൊണ്ടല്ലേ അല്ലേ?
നിക്കാൻ പറ്റില്ല അവിടെ. ഏ
ഏ
അബ്ദുള്ള അഴീക്കോട്
പോണ്ട, ഇനിയിപ്പൊ പോണ്ട പോണ്ടാവും.
ആ അന്ന് കണ്ടപ്പോ പറഞ്ഞു.
ഇതെങ്ങോട്ട് ഇങ്ങോട്ട് പോയിണ്ട.
കടപ്പുറത്തോട്ട്.
ആ കർമ്മ ഇപ്പൊ വരും അങ്ങോട്ട്. ആ ഇതില് നന്ദനൊക്കെ കൂടിയുണ്ട്. ആ ആ നമ്മളെ കാണാണ്ട് വിളിക്കുകയാണ്. ഞാനൊരു ഒമ്പതര ആയപ്പോ പോകുന്നു.
ആ വേസ്റ്റ് കളി കഴുകിക്കളയണല്ലേ വേസ്റ്റ്.
ഏ
ആ
അതൊക്കെ വൃത്തിയാക്കി ഇത് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ആളേ
എടോ സെൽവി പിള്ളേരെ വിളിച്ചില്ലേ? അപ്പാ സെൽവിനെ വിളിച്ചില്ലേ? സെൽവി സെൽവി
സെൽവിയോടെ വീശുണ്ടായില്ല. ഇന്ന് രക്ഷയില്ലെന്നും പറഞ്ഞാണ് വീശണുള്ളൂ.
ഏ
സെൽവിക്കുന്ന രക്ഷയില്ല. മീൻ തരണ്ടില്ല. വെള്ളത്തിനെല്ലാം കുഴപ്പമുണ്ടോ?
വെള്ളത്തിൽ പോളയുണ്ട് വെള്ളത്തില്.
കൂടെ ഉണ്ട്.
വെള്ളത്തിന് തരാനുണ്ട്. ഏ
ഏ ചേറ് കാപ്പിലാണ് ഭയങ്കര ചേറ്. ഓ ഭയങ്കര ചേറാണ്ട് കൂടെ പല വെറുതെ പട്ടം കുളിച്ചിട്ടുണ്ടെങ്കിൽ തെക്കോട്ടൊക്കെ മാറി വീശാ
പക്ഷെ എന്നാലും സെൽവി എങ്ങനെയായാലും മുങ്ങി കുറച്ച് മീൻ ഉണ്ടാക്കട്ടെ
ഭയങ്കര വെള്ളമടിയാണ്.
അവനല്ലേ. അങ്ങനെ പോയി.
എല്ലാരും ജീവിക്കാൻ വേണ്ടിയാണ്, കുടുംബം ജീവിക്കാനാണ്.
ഇത് കിട്ടണ വെള്ളമടി
പുള്ളിക്ക് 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 ജീവിക്കാൻ വേണ്ടിയാണ്.
ഒരു ഒരു എല്ലാം ഒടുക്കത്തെ വെള്ളമടി. വെള്ളമടിക്കാത്ത ആൾക്കാർ
ആളങ്ങനെ കുഴപ്പമില്ലാത്ത മനുഷ്യനാ.
ആളോട് കുഴപ്പമില്ല, ആള് കുഴപ്പമില്ല, ആള് കുഴപ്പക്കാരനല്ല, ആള് കുഴപ്പക്കാരനല്ല, ആള് ആരോടും ഒന്നിനുമില്ല.
ആ ആളോട് കുഴപ്പമില്ല. ആളോട്
അത് മാത്രമേ പ്രശ്നമുള്ളൂ.
ഇവിടെ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വാ.
അവര് വിളിക്കണ
ഏ ഞങ്ങൾക്ക് നാട്ടിലില്ല.
ഇത് നാരല്ല, തെള്ളിയാണ്.
ചോറിനാൻ കാശ് കിട്ടൂലേ? ഏ
രണ്ടുപേർക്കും ചോറുണ്ണാൻ അത് വീട്ടിലൊന്നും ഉണ്ടാക്കൂല.
ചോറിനാൻ കാശ് കിട്ടൂലേ?
ഉണ്ടാക്കണ അല്ലെന്ന് സുരേഷേട്ട, ഇയാളുടെ കാര്യം പറഞ്ഞാലേ ഇയാൾക്ക് പത്തറുപത് ലക്ഷം രൂപ പറമ്പിട്ട് വീട്ടിൽ എന്തൊക്കെ ഗുണമുണ്ട്.
അല്ല, ഒന്നും ചെയ്യൂല. ആ ആ ഭയങ്കര ഒരു ആ അത് നശിപ്പിച്ചു അല്ലേ?
ഇവിടെ ഇവിടെ അല്ലേ ജീവിക്കണേ?
അതെ.
ഇവിടെ
പിന്നെ വേറെ മേടിച്ച വേറെ മേടിച്ച അവിടെ.
ഏ വേറെ മേടിച്ച് മേടിച്ച്
ഏ അത് കച്ചവടം നടന്നില്ല, അത് പോയി കളമശ്ശേരി.
കാശൊക്കെ അവൻ്റെ കൊടുത്തു, കാശൊക്കെ അവൻ്റെ പിടിയിലാണ്.
ആ കളമശ്ശേരിയിലാണ് അവൻ താമസിക്കുന്നത്. അവൻ
ഇയാൾ ഈ ഇയാൾക്ക് ഇവിടെ കടവുണ്ട്, അവനെയും ഭക്ഷണം കഴിക്കണോ മോനെ?
ആ അതല്ലേ.
രണ്ടാക്കും നല്ല ചെലവ്, ഭക്ഷണം കഴിക്കണം, കാശ് വേണ്ടേ?
രണ്ടാ രണ്ടാൾക്ക് ഭക്ഷണം കഴിക്കണ്ടേ?
ആ ഈ പുള്ളി അവൻ്റെ.